സെൻട്രൽ ട്യൂബർ ക്രോപ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അഗ്രി ബിസിനസ് ഇൻക്യുബേറ്റർ സാറ്റലൈറ്റ് ഇൻക്യുബേഷൻ സെന്റർ പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ആരംഭിച്ചു ഐ സി എ ആർ സി ടി സി ആർ ഐ ഡയറക്ടർ ഡോക്ടർ ജി ബിജു ഉദ്ഘാടനം ചെയ്തു ഭൂസോന ഭൂകൃഷ്ണ എന്നീ ബയോ ഫോർട്ടിഫൈഡ് മധുരക്കിഴങ്ങിനങ്ങളുടെ നടിയിൽ വസ്തുക്കൾ വിതരണം ചെയ്തു ഫോറസ്ട്രി കോളേജ് പ്രൊഫസർ എ വി സന്തോഷ് കുമാർ ആർ എ ആർ എസ് പട്ടാമ്പി അസോസിയേറ്റ് ഡയറക്ടർ ഓഫ് റിസർച്ച് ഡോക്ടർ പി രാജി ആർ എ ആർ എസ് അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ വി തുളസി കെ എ യു പ്രൊഫസർ ഡോക്ടർ ബി ഷൺമുഖസുന്ദരം എന്നിവർ സംസാരിച്ചു ആദിവാസി കർഷകരുടെ ജനിതക വിഭവങ്ങൾ പരമ്പരാഗത അറിവ് നവോത്ഥാനങ്ങൾ കേരളത്തിൽ സംരക്ഷിക്കാനും പ്രയോജനപ്പെടുത്താനും വേണ്ട തന്ത്രങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ എ വി സന്തോഷ് കുമാർ ഡോക്ടർ അജിത് പ്രഭു ഡോക്ടർ പി ശേതുരാമൻ ശിവകുമാർ എന്നിവർ സംസാരിച്ചു ലോകം